ദേ ഇവരാണ് kariyilakkilikal അല്ലെങ്കിൽ സെവൻ സിസ്റ്റേഴ്സ്, ജംഗിൾ ബാബ്ലേഴ്സ് എന്നൊക്കെ ഇവരെ വിളിക്കാറുണ്ട്. ഇവർ എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ടായിരിക്കും എപ്പോഴും കാണുന്നത്. ഇവരുടെ ഒരു കഥയുണ്ട്. ഇവരൊരു കാട്ടിലെല്ലാവരും കൂടെ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് താമസിച്ചവരായിരുന്നു. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ അപകടങ്ങളൊക്കെ വരുമ്പോൾ മുന്നറിയിപ്പ് കൊടുക്കും പരസ്പരം. ഈ ഫുഡൊക്കെ എല്ലാവരും കൂടെ ഒന്നിച്ച് ഷെയർ ചെയ്ത് കഴിക്കും. കുഞ്ഞുങ്ങളെയൊക്കെ ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചാണ് നോക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഈ കാട്ടിൽ ഒരു പരുന്ത് വരുന്നു. ഈ പരുന്ത് വരുന്ന സമയത്ത് ബാക്കിയുള്ള കിളികളെല്ലാം പേടിച്ചോടാൻ തുടങ്ങി. ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഭയങ്കരമായിട്ട് കലപില വെച്ച് പരുന്തിൻ്റെ തലയ്ക്ക് സ്വൈര്യം കൊടുക്കാതെ പരുന്തിനെ ഓടിച്ച്. ആ സമയത്ത് ഈ ബാക്കിയുള്ള കിളികളൊക്കെ ഇവരുടെ സൗണ്ടിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നതായിരുന്നു. എന്തൊരു സൗണ്ടാണ്, സ്വൈര്യം തരത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ ഇവരെ വന്ന് അഭിനന്ദിച്ച്. ചില സമയങ്ങളിൽ മറ്റുള്ളവർ നമ്മളെ പരിഹസിക്കാൻ കണ്ടെത്തുന്ന കാരണങ്ങളായിരിക്കും യഥാർത്ഥത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ശക്തി. പ്രത്യേകിച്ച് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന.